ദുരന്തബാധിതരെയും ജനങ്ങളെയുമെല്ലാം മുസ്ലിം ലീഗ് വഞ്ചിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ദുരന്തബാധിതരുടെ പേരിലാണ് മുസ്ലിം ലീഗ് പണം ശേഖരിച്ചത്. ആ പണം മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും കമ്മിറ്റികളിൽ നിന്ന് ശേഖരിച്ച പണമല്ല. മുസ്ലിം ലീഗ് അവരുടെ ഫണ്ടിൽ നിന്ന് മാറ്റിയ പണവുമല്ല. ജനങ്ങളിൽ നിന്ന് ദുരന്തബാധിതരുടെ പേര് പറഞ്ഞുകൊണ്ട് ശേഖരിച്ച തുകയാണ്. ദുരന്തബാധിതരുടെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് മറുപടി പറയാനുള്ള ബാധ്യത മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗ് വാങ്ങിയിരിക്കുന്നത് തോട്ടഭൂമിയാണ്. അത് ഇപ്പോൾ തോട്ടഭൂമിയായി മാറിയ ഭൂമിയല്ല. അതുകൊണ്ട് അവർക്ക് നിയമം പ്രകാരം അറിയാത്തതുകൊണ്ടോ പുതിയ ഒരു നിയമത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടോ അല്ല. അതോടൊപ്പം തന്നെ തോട്ടഭൂമി വാങ്ങിയിരിക്കുന്നത് വലിയ തുക കൊടുത്തുകൊണ്ടാണ്. ഇത്രയും തുക ആ ഭൂമിക്ക് വരില്ല. ഇതിനേക്കാൾ എത്രയോ കുറവ് വിലയ്ക്ക് തോട്ടഭൂമി ലഭിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പത്രസമ്മേളനം നടത്തിയപ്പോൾ തന്നെ അതിൽ കാണാൻ കഴിഞ്ഞു, അഡ്വാൻസ് മറ്റു ചില ഇടങ്ങളിൽ കൊടുക്കുന്ന നിലയുണ്ടായി. ആദ്യം അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. അപ്പോൾ അഡ്വാൻസ് കൊടുത്ത പണം നഷ്ടപ്പെട്ടു. ഇതിനെല്ലാം ജനങ്ങളോട് മറുപടി പറയാൻ ലീഗ് തയ്യാറാവണം. അവർക്ക് ഇഷ്ടം പോലെ ഈ പണം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കാരണം ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച പണമാണ്. മാതൃകാ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. മറ്റ് വീടുകൾ അടിയന്തരമായി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ഗവൺമെൻറ്റിനെ മോശമാക്കി ചിത്രീകരിക്കാനായിരുന്നല്ലോ ഇത്രയും നാൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരുടെ തട്ടിപ്പ് കയ്യോടെ പിടിക്കപ്പെട്ടതോടുകൂടി ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിലും ആ നിലയിലാണല്ലോ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ലീഗിനൊപ്പം തന്നെ കോൺഗ്രസിന് ഭൂമി പോലും ഇതുവരെ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവരുടെ ആപ്പിൻ്റെയൊക്കെ ഭാഗമായി വന്ന പൈസ കുറച്ച് ദിവസം മുമ്പ് നോക്കുമ്പോൾ ആപ്പ് പോലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം കോൺഗ്രസ് ഇതുവരെ സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ പണം ശേഖരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ അവരുടെ ആളുകൾ തന്നെ പരസ്യമായി പ്രതികരിക്കുന്ന നിലയിലേക്ക് വരുന്നു. കുറേ ആളുകൾക്കെതിരെ നടപടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ രൂപത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ, കോൺഗ്രസിൻ്റെ, ലീഗിൻ്റെ ദുരന്തബാധിതരോടുള്ള അവരുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ച നിലപാട് അങ്ങേയറ്റം വഞ്ചനാപരമായ നിലപാടാണ്. ദുരന്തബാധിതരെ വിറ്റ് കാശാക്കുന്ന നിലയിലുള്ള നിലപാടാണ്. അത് അവസാനിപ്പിക്കാൻ ലീഗ് കോൺഗ്രസുമൊക്കെ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നാൽ DYFI പോലെയുള്ള യുവജന പ്രസ്ഥാനങ്ങൾ 25 വീട് പറഞ്ഞിട്ട് 100 വീടിൻ്റെ പണം കൈമാറിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായ സംഘടനകളുമെല്ലാം സ്വീകരിക്കുമ്പോൾ ഇത്ര വലിയൊരു ദുരന്തത്തെ പോലും തങ്ങളുടെ സാമ്പത്തിക കാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുന്ന നിലയിലേക്ക് മാറുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ആ നിലയിൽ ലീഗ് ഇത്തരം കാര്യങ്ങൾ അടിയന്തരമായി തിരുത്തിക്കൊണ്ട് ദുരന്തബാധിതരെ വഞ്ചിക്കുന്ന നിലപാട് അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ലീഗിൻ്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ നേരത്തെ പ്രഖ്യാപിച്ചത് ടൗൺഷിപ്പ് വൈകും, അതുകൊണ്ട് ഞങ്ങൾ അതിൽ പങ്കാളിയാവുന്നില്ല എന്നായിരുന്നു. എന്താണിപ്പോൾ അവരുടെ സ്ഥിതി എന്ന് നമുക്ക് കണ്ടതാണ്. അവരുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചത് ചുരുങ്ങിയ മാസം കൊണ്ട് ഇത് പിന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം തന്നെ സൂചിപ്പിച്ചത് വളരെ പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കുമെന്നതായിരുന്നു. ഇപ്പോൾ ഭൂമിയുടെ കാര്യം പോലും ക്ലിയർ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് നിലവിലുള്ള സ്ഥിതി. വളരെ ഗൗരവമായി തന്നെയാണ് ഈ വിഷയത്തെ CPIM കാണുന്നത്.